ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സഹസ്ഥാപകനായ ധന്യൻ ജോസഫ് വിതയത്തിൽ അച്ഛന്റെ 159-ാം ജന്മദിനത്തിനോടനുബന്ധിച്ച് പിതാവിന്റെ അഭിഷിക്ത ജീവിതത്തെക്കുറിച്ച് CHF Kripajyothi province ഒരുക്കുന്ന കവിത.
ആരെയാണു ഞാൻ അയക്കുക? ആരാണു നമുക്കു വേണ്ടി പോവുക? ആരെയാണു ഞാൻ അയക്കുക? ആരാണു നമുക്കു വേണ്ടി പോവുക? ദൈവിക സ്വരത്തിൻ അലയടികൾ ഹൃത്തിൽ, ദൈവിക സ്വരത്തിൻ അലയടികൾ കൊച്ചൗസേപ്പിൻ കർണപുടങ്ങളിൽ പ്രവങ്കിതമാക്കിയ നിമിഷം. അൾത്താരബാലനാം യൗസേപ്പിൻ ഹൃത്തുണർന്നു പൗരോഹിത്യ ശുശ്രൂഷ പന്ഥാവിലേക്ക് പദങ്ങളൂന്നി മെല്ലെ പദങ്ങൾ നീങ്ങി. അധരങ്ങൾ മൊഴിഞ്ഞു, ഇതാ ഞാൻ എന്നെ അയച്ചാലും മനുഷ്യ നന്മയ്ക്കും സഭാസേവനത്തിനുമായി അർപ്പണം ചെയ്യും വൈദിക ജീവിതത്തിനായി തുടിക്കും ഹൃത്തുമായി സ്വന്ത ബന്ധുക്കളെ വിട്ട് യാത്ര ചൊല്ലി വിതയത്തിൽ കുടുംബത്തറവാട്ടിൽ പടിയിറങ്ങിയ നിമിഷം. മാതാപിതാക്കൾ നിറകണ്ണുകളുമായി, സോദരങ്ങൾ വിതുമ്പും ഹൃത്തുമായി, സഹപാഠികൾ ഈറൻ മിഴികളുമായി നിൽക്കും പടിവാതിൽക്കലേക്ക് ദൃഷ്ടിയൊന്നു തിരിച്ച് സമ്മിശ്ര വികാരങ്ങളാൽ യാത്രയായി കൊച്ചൗസേപ്പ് സെമിനാരി ജീവിതത്തിനായി യാത്രയായി.
വിശ്വാസദാർഢ്യത്തിൻ സ്ഥൈര്യവും ദിവ്യകാരുണ്യത്തിൻ ഭക്തിയുമായി ആത്മീയ വിശുദ്ധിയാം പടവുകൾ കയറി സ്വർഗീയ വിശുദ്ധിതൻ പരിമളവുമായി ആത്മീയ ജ്ഞാനത്തിൻ നിറകുടമായി വിരാജിക്കും ജോസഫിൻ സെമിനാരി ജീവിതം.